നമസ്കാരം, കലിക ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം കടയ്ക്കലിൽ നവമാധ്യമത്തിലൂടെ പരിചയപ്പെട്ട പ്രായപൂർത്തിയാകാത്ത ദളിത് പെൺകുട്ടിയെ പീഡിപ്പിച്ച കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശിയായ യുവാവിനെ കടക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലം കടയ്ക്കലിൽ പ്രായപൂർത്തിയാകാത്ത ദളിത് പെൺകുട്ടിയെ പീഡിപ്പിച്ച കോഴിക്കോട് കൊയിലാണ്ടി കുന്നത്ത് ഹൗസിൽ ഇരുപത് വയസ്സുള്ള സുബൈറാണ് കടക്കൽ പോലീസിന്റെ പിടിയിലായത്. സുബൈർ വെൽഡിംഗ് തൊഴിലാളിയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നവമാധ്യമം വഴിയാണ് സുബൈർ പെൺകുട്ടിയെ പരിചയപ്പെടുന്നത്. ഈ അടുത്ത സമയങ്ങളിൽ സുബൈർ തിരുവനന്തപുരം കണിയാപുരത്തായിരുന്നു സുബൈറിന്റെ വെൽഡിംഗ് ജോലികൾ. ഈ സമയത്താണ് കടക്കലിൽ വന്നത് കുട്ടിയെ പരിചയപ്പെടുന്നത്. കുട്ടിയെ കൊണ്ട് കറങ്ങി നടക്കുന്നത് തുടർന്ന് പല സ്ഥലത്തും എത്തിച്ച് പീഡിപ്പിച്ചു. കുട്ടിയുമായി നിൽക്കുന്ന ഫോട്ടോകൾ ഫേസ്ബുക്ക് വഴി പ്രചരിപ്പിക്കുകയും ചെയ്തു. പെൺകുട്ടിയുടെ ബന്ധുക്കളാണ് കുട്ടിയുടെ മാതാപിതാക്കളെ അറിയിക്കുന്നത്. തുടർന്നാണ് കടക്കൽ പോലീസിൽ പരാതി നൽകുന്നത്. തുടർന്ന് കുട്ടിയോട് വിവരം ചോദിച്ച പോലീസിനോട് പീഡന വിവരം പറയുകയായിരുന്നു. കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമത്തിനും പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം ഉൾപ്പെടെ ചുമത്തി കേസെടുത്ത പോലീസ് കോഴിക്കോട് നിന്ന് സുബൈറിനെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചു. റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ സുബൈറിനെ കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രതിയെ കൃത്യം നടന്ന സ്ഥലങ്ങളിൽ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തി. അന്വേഷണം പൂർത്തിയാക്കി പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി. കോടതി പ്രതിയെ റിമാൻഡ് ചെയ്തു. കടക്കൽ inspector P S Rajesh, S I Rakesh, S I Shanavas, S I Harikumar, C P O Sajeev Khan എന്നിവരുടെ നേതൃത്വത്തിലാണ് കേസ് അന്വേഷണം നടന്നത്.